യുഎഇയിൽ എൻട്രി പെർമിറ്റിനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ സാധാരണ പാസ്പോർട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ നൽകാറുണ്ടല്ലോ. ഇനി മുതൽ പാസ്പോർട്ടിന്റെ എക്സ്റ്റേണൽ കവറല്ലേ, പുറംചട്ട, അതിന്റെ കോപ്പി കൂടി നൽകണം എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് passport copy, passport size photo, round trip വിമാന ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ്, നമ്മുടെ അക്കോമഡേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതോടൊപ്പമാണ് പാസ്പോർട്ടിന്റെ എക്സ്റ്റേണൽ കവറിന്റെ കോപ്പി കൂടി, പുറംചട്ടയുടെ കോപ്പി കൂടി നമ്മൾ നൽകണം എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ക്ലാരിറ്റിയോടുകൂടി നമുക്ക് പറയാൻ ഈ ഒരു ഘട്ടത്തിൽ പറ്റില്ല. എങ്കിലും ഇത്തരം മാറ്റങ്ങൾ നിലവിൽ വന്നു എന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും അതിന്റെ ക്ലാരിറ്റിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനുശേഷം വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ കാര്യം പറയാൻ കഴിയും. ഇന്നിപ്പോ സെപ്റ്റംബർ 25ആയി. അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം സെപ്റ്റംബർ 30ഓടുകൂടി യുഎഇയിലെ ഒക്ടോബറിലെ ഇന്ധനവില സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകും. ഒക്ടോബറിൽ ഇന്ധനവില കൂടാനാണോ കുറയാനാണോ യുഎഇയിൽ സാധ്യത എന്നത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആഗോള എണ്ണവിലയ്ക്ക് അനുസൃതമായിട്ടാണ് യുഎഇയിൽ ഇപ്പോൾ ഓരോ മാസവും ഇന്ധനവില സംബന്ധിച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. നിലവില് ബ്രന്റ് ക്രൂഡിന്റെ വിലയിൽ ചില വർധനവ് വന്നിട്ടുണ്ട്. യുഎസ് ഓയിലിനും $64 ആ കണക്കിനാണ് വില വരുന്നത്. അതായത് നിലവിലെ വില ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ഇപ്പോഴത്തെ റഷ്യ യുഎസ് ഒരു ബന്ധത്തിലുണ്ടായിരിക്കുന്ന സ്ട്രെയിനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ആഗോള എണ്ണ വിപണിയെ, വിലയെ സ്വാധീനിക്കാറുണ്ട്. അതനുസരിച്ച് സെപ്റ്റംബറിലെ വില വെച്ച് നോക്കുമ്പോൾ ഒക്ടോബറിലെ വിലയിൽ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. എന്നാൽ ഇത് അത്ര വലിയ ഉയരത്തിലേക്ക് പോകില്ല എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. എന്തായാലും സെപ്റ്റംബർ 30ഓടുകൂടി യുഎഇയിൽ ഒക്ടോബർ മാസത്തിലെ ഇന്ധന വില സംബന്ധിച്ച പ്രഖ്യാപനം വരും. അലൈനിലെ ഔദൽ തോബ മേഖലയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വാഹനാപകടം, ഇതിനകം നിങ്ങൾ അതിന്റെ റിപ്പോർട്ടുകളൊക്കെ കേട്ട് കാണും. അതിഹൃദയഭേദകമായിട്ടുള്ള ഒരു വാർത്തയാണത്. രണ്ട് എമിറാത്തി സഹോദരിമാരാണ്, 30കളിൽ നിൽക്കുന്ന രണ്ട് എമിറാത്തി സഹോദരിമാരാണ് വാഹനത്തിൽ മറ്റൊരു വാഹനം വന്നിടിച്ച് മരണമടഞ്ഞത്. ഇതിൽ ഒരാള് 6 മാസം ഗർഭിണി കൂടിയാണ്. രണ്ടുപേരും തൽക്ഷണം മരിക്കുകയായിരുന്നു. മറ്റൊരു ലൈനിലൂടെ അമിത വേഗതയിൽ വന്ന ഒരു അറബ് പൗരൻ ഓടിച്ച വാഹനം നിയന്ത്രണം തെറ്റി ഇവരുടെ വാഹനത്തിലേക്ക് വന്നിടിച്ചാണ് അപകടം ഉണ്ടായത്. എന്തായാലും ഈ സഹോദരിമാരുടെ മരണം ഏറെ വിഷമിപ്പിക്കുന്ന, ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അമിത വേഗം ആപത്താണെന്ന് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് അത് കൊണ്ടുപോകും എന്നുള്ളൊരു കാര്യവും എപ്പോഴും പറയുന്നതാണ്. എന്നിട്ടും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. നിരപരാധികളായിട്ടുള്ള രണ്ടുപേരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. യുഎഇയിൽ ഇത്തവണത്തെ വിന്റർ ബ്രേക്കുകളൊക്കെ നേരത്തെ പ്രഖ്യാപിക്കുകയാണ് പല സ്കൂളുകളും. അതായത് നമുക്ക് നാട്ടിൽ പോകാനും വെക്കേഷൻ നേരത്തെ പ്ലാൻ ചെയ്യാനും ഒക്കെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ അവസരം നൽകുന്ന തരത്തിലാണ് ബ്രേക്കുകൾ നേരത്തെ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇത്തവണത്തെ വിന്റർ ബ്രേക്ക് നമ്മൾ മുൻപ് കേട്ടതുപോലെ ഏകദേശം ഒരു മാസം അടുപ്പിച്ച് തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. ഡിസംബർ 8 മുതൽ പല സ്കൂളുകളിലും വിന്റർ ബ്രേക്ക് ആരംഭിച്ച് ജനുവരി 4-ന് അവസാനിക്കുന്ന തരത്തിലായിരിക്കും ഇത്തവണത്തെ വിന്റർ ബ്രേക്ക് ഉണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാനുകൾ ഉണ്ടാക്കാം. വെക്കേഷൻ പ്ലാനുകൾ, നാട്ടിൽ പോകണമെങ്കിൽ അങ്ങനെ, ഇനി ഹോളിഡേ ഫാമിലിയുമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുകയും ചെയ്യാം. ദുബായിൽ KHDAയുടെ നിയന്ത്രണത്തിലുള്ള ചില സ്കൂളുകളിൽ നേരിയ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ഇന്ത്യൻ സ്കൂളുകളിൽ ഡിസംബർ 15 മുതലായിരിക്കും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക.
മറ്റ് സ്കൂളുകളിൽ ഡിസംബർ 8 മുതലായിരിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കലണ്ടർ കൃത്യമായിട്ടും ഈ ഒരു തീയതിയിൽ തന്നെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തണം എന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രാലയവും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യുഎഇയിലെ എല്ലാ പൊതു സ്വകാര്യ സ്കൂളുകൾക്കും ഈ ഒരു കലണ്ടർ ബാധകമായിരിക്കുമെന്നും അവർ പറയുന്നുണ്ട്.